നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. സെലിബ്രേറ്റ് കൾച്ചറൽ സെൻ്റർ റംദാൻ 15 കുറുവ കല്ലേൻ അച്ചുതൻ റോഡിന് സമീപം സമൂഹ നോമ്പ് തുറ സംഘടിപ്പിച്ചു. വാർഡ് കൗൺസിലർ കെ മിനി ഉദ്ഘാടനം ചെയ്തു.
വലിയൊരു സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഈ ഒരു ചെറിയ പ്രദേശത്ത് ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുവാൻ സാധിച്ചത് ഈ സെലിബ്രേറ്റ്സ് കുറുവയെ ഞാൻ അഭിമാനത്തോടെയാണ് കാണുന്നത്. കാരണം ഇത്തരത്തിൽ ഒരു വേദിയിൽ എല്ലാ മതസ്ഥരും അതുപോലെ എല്ലാ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാവരും പങ്കെടുക്കുക, എല്ലാവരുടെയും സന്തോഷം ഇവിടെ എല്ലാവരുടെയും മുഖത്ത് കാണാനുണ്ട്. ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുന്നത് വലിയൊരു റിസ്ക് തന്നെയാണ് ഏറ്റെടുത്ത് നടത്തുക എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം, ഇന്ന് ജാതിയുടെ പേരിലും മതത്തിൻ്റെ പേരിലും വലിയ രീതിയിലുള്ള, എന്താ പറയണ്ടേ, വലിയ രീതിയിലുള്ള വല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങൾ നമ്മളെ ഇന്ത്യയിലായാലും ലോകത്ത് തന്നെ നടന്നു വരികയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഏത് മതവും അത് ഏത് നമ്മളെ ഉത്സവം ആണെങ്കിലും ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിലും നമ്മളെല്ലാവരെയും സ്നേഹിക്കുക എന്ന് തന്നെയാണ് പഠിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ വളരെയധികം കുറ്റകൃത്യങ്ങൾ നടന്നു വരുന്ന ഒരു സാഹചര്യമാണ്. പല രീതിയിലുള്ള ഓരോ ദിവസവും നമ്മളെടുത്ത് പരിശോധിച്ചാൽ നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും നമ്മൾ കാണുന്നത് പല രീതിയിലുള്ള മയക്കുമരുന്ന് മാഫിയ ഇന്ന് നമ്മളെ വീട്ടിൽ പോലും എത്തിച്ചേർന്നിരിക്കുന്ന ഒരു അവസരത്തിലാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഇഫ്താർ സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നത്.
കൾച്ചറൽ സെന്റർ കൺവീനർ ബോബി സ്വാഗതം പറഞ്ഞു. അനിത അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ വി.എൻ. നാസിർ ആശംസ അർപ്പിച്ചു. കൾച്ചറൽ സെന്റർ കൺവീനർ സന്ദീപ് പി.പി. നന്ദി പറഞ്ഞു.